കൊല്ലം shakthikulangara യിൽ കുടുംബവഴക്കിനെ തുടർന്ന് 3 പേർക്ക് വെട്ടേറ്റു. shakthikulangara സ്വദേശിനി 65 വയസ്സുള്ള രമണി, സഹോദരി 52 വയസ്സുള്ള സുഹാസിനി, സുഹാസിനിയുടെ മകൻ 32 വയസ്സുള്ള സൂരജ് എന്നിവർക്കാണ് വെട്ടേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ രമണിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രമണിയുടെ ഭർത്താവ് 74 വയസ്സുള്ള അപ്പുക്കുട്ടനെ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പുക്കുട്ടനും രമണിയും തമ്മിലുള്ള തർക്കത്തിനിടെ തടസ്സം പിടിക്കാൻ എത്തിയപ്പോഴാണ് സുഹാസിനിക്കും സൂരജിനും പരിക്കേറ്റത്. സംഭവത്തെക്കുറിച്ച് സുഹാസിനി പറയുന്നത് ഇങ്ങനെയാണ്.
ഇവിടെ ഏറ്റവും മൂത്ത ചേച്ചിയായി രമണി എന്ന് പറഞ്ഞ്. ചേച്ചിയുടെ രണ്ടാമത്തെ മോടെ കൂടായിരുന്നു, ചാത്തന്നൂരായിരുന്നു ചേച്ചി നിന്ന്. അതായത് ഭർത്താവിനെ പേടിച്ച് അവിടെ താമസിക്കാനൊക്കത്തില്ല, എപ്പോഴും വഴക്കാ രണ്ടുപേരും കൂടെ. അങ്ങനെ അത് പേടിച്ച് മോടങ്ങ് പോയി നിന്നതായിരുന്നു. അവിടുന്ന് 2, 5, 6 മാസം കൂടി മൂന്നാമത്തെ അനിയത്തിയുടെ വീട്ടിൽ അവിടാണ് കിടന്നുറങ്ങിയത്. ഉറങ്ങിയിട്ട് അക്കൗണ്ടിൽ ഇച്ചിരി പൈസ കിടന്നത് എടുക്കാനായിട്ട് പുള്ളിക്കാരി വന്നത്. വന്നപ്പം കതവെല്ലാം പൂട്ടിയിട്ടേക്കുന്ന ഭർത്താവ്. അപ്പം ഇവർ രണ്ടുപേരും ഉള്ള ആ വീട്ടില്. അപ്പം 10 സെന്റിനകത്ത് എനിക്ക് എൻ്റെ അച്ഛൻ തന്ന ഓഹരി അതിൻ്റെ ബാക്കിയാണ് ഇവരെ മോൻ മേടിച്ച് താമസിക്കുന്നത്. അങ്ങനെ അതിനകത്ത് ഞാൻ രാവിലെ ഉറക്കപ്പയ്യെന്ന് എണീച്ച് അനിയത്തിട്ടങ്ങന്ന് വന്നപ്പോൾ ഉണ്ട് കതവ് പൂട്ടിയിട്ടേക്കുന്നത്. നേരെ എൻ്റെ അടുത്ത് ചോദിച്ച് എന്തിയടി ആളിവിടെ ഇല്ലയോന്ന് ചോദിച്ചു. ഞാൻ പറയും രാവിലെ ചായ കുടിക്കാൻ പോകുന്നൊരു പതിവുണ്ട്, ഇനി അങ്ങനെ പോയതായിരിക്കും. പറഞ്ഞ് തീരുന്ന മുമ്പേ നിമിഷ നേരം കൊണ്ട് സൈക്കിള് ഉരുട്ടിക്കൊണ്ട് ആള് വരുന്നത്. വന്നുടനെ മുറ്റം തൂക്കുക. എടാ ചേച്ചി ഇന്ന് മുറ്റം തൂക്കുന്നു. മുറ്റം തൂത്ത് തീർന്ന് അകത്ത് ചെന്നപ്പം എന്തോ കുറേ പാത്രങ്ങളൊക്കെ കണ്ടില്ലെന്നും പറയും. ഇങ്ങനെ അപ്പം ആക്രിക്കാർ വരുമ്പോൾ അവർക്കെല്ലാം പറക്കി കൊടുപ്പായോലി. അങ്ങനെ പാത്രം കണ്ടില്ലെന്ന് പറയും ചേച്ചി ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചുടനെ പിന്നെ കുറേ ഭാഷകളങ്ങ് ചേച്ചി എടുത്തിട്ട് പിന്നെ ഞങ്ങളെല്ലാം കൂട്ടിയടക്കം സഹോദരങ്ങൾ ഞങ്ങളെ എന്ത് പറഞ്ഞാലും ഞങ്ങളെ സഹോദരങ്ങളെല്ലാം കൂട്ടി ആക്ഷേപിക്കുന്നൊരു സ്വഭാവമാണ് കയ്യിലിരിക്കുന്നത്. ഞാൻ പറയും ഭാര്യ പറഞ്ഞ പോലെ ഞങ്ങളെ പറയുന്നതിന് പറയുവടി എല്ലാത്തിനും ഞാൻ വെട്ടി ഞാൻ കൊല്ലും എന്നും പറഞ്ഞൊക്കെയുള്ള സംസാരങ്ങളാണ് അവിടെ. ഞാൻ നോക്കിക്കൊണ്ട് അകത്ത് 2-3 വട്ടം ഇങ്ങനെ വെട്ടുന്നാണുള്ള സൗണ്ട് കേട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നും കൊണ്ട് എല്ലാത്തിനും ഞാൻ വെട്ടി കൊല്ലൂടി ഇങ്ങോട്ട് വന്ന് എൻ്റെ മോനെ എൻ്റെ തലയ്ക്ക് വെട്ടുന്നുണ്ട്. എൻ്റെ മോനെ ഓടി വന്ന് ഉറക്കത്തിൽ നിന്നിച്ച് വന്നത് എൻ്റെ മോനെ നെഞ്ചും നോക്കി ഞാൻ മോനെ വെട്ടി. ഞാനൊരു എൻ്റെ മോനെന്നും കൊണ്ട് വിഷ്ണു എന്ന് പറയുന്ന കുഞ്ഞിനെ വിളിച്ച്, വിഷ്ണു അണ്ണ ആട്ടവും കൊണ്ട് അയാളുടെ അമ്മയെ ഇങ്ങനെ അയാള് വെട്ടിയെന്നും പറഞ്ഞു. ആട്ടവും കൊണ്ട് വന്ന് എന്നെ കയറ്റാനായിട്ട് ഇങ്ങനെ ഭാവിച്ച് ഞാൻ പറയും മോനെ അകത്തി എന്ന് നോക്കും, രമണി അമ്മയെ കണ്ട് കൊന്നിട്ടേ. അങ്ങനെ അകത്തോട്ട് വേറെ ചെന്നപ്പം വിടത്തില്ല. എവിടെ പോന്ന് എൻ്റെ വീട്ടിൽ കയറുന്നവരെല്ലാം ഞാൻ വിട്ടു എന്ന് പറയും ഇങ്ങനെ നിൽക്കുക. ആ പിള്ളേർ ഒരു വഴിമാറി വഴിമാറെന്നും പറഞ്ഞ് എന്തായാലും ഒരകത്ത് നിന്നൊക്കെ പാലമാരിക്കകത്ത് വെളിയിലിങ്ങനെ ചാരി ഇങ്ങനെ വെച്ചേക്കുക. ചാരി ഒന്നും അറിയാൻ വയ്യാത്ത രീതി ബ്ലഡിനകത്ത് കുഴഞ്ഞ് ഇരിക്കുന്നത് കണ്ട് ഇറങ്ങി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ദേവനെയൊക്കെ കൊന്നു വെച്ചേക്കാന്ന് അറിയാൻ വയ്യ. ഞാൻ പറഞ്ഞെന്ന് നോക്ക്, പിള്ളേരെ എടുത്തോണ്ട് വാ, അയാളെ മുമ്പേ ആട്ടോക്കകത്ത് കയറ്റാൻ പറഞ്ഞു. ജഡമൊക്കെ കൊണ്ടുവരുന്ന കണക്ക് ഒരു മൂന്നാല് പിള്ളേർ കോരി എടുത്തുകൊണ്ട് ഞാൻ നെഞ്ചത്തിടിച്ചു. അന്നേരം എൻ്റെ മേലെ ബ്ലഡ് നിൽക്കുന്നില്ല, എങ്ങനെ കുളത്തിൽ നിന്ന് വെള്ളം പോകുന്ന കണക്കൊക്കെ പോവുക. അങ്ങനെ ആട്ടോക്കകത്ത് കയറ്റി. അപ്പോഴത്തെ സ്വയബോധം എല്ലാം അങ്ങ് പോയി. എൻ്റെ ചേച്ചിയുടെ സ്വയബോധമൊന്നുമില്ല. പിന്നെ എന്തോ പറയുന്നുണ്ടെന്ന് ഒന്നും അറിയാൻ വയ്യ.
സുഹാസിനിയും സുരജും ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ.